ഹായ് ഓൾ, നമ്മളിന്നിവിടെ പറയാൻ പോകുന്നത് കേരള psc എക്സാംസിന് സ്ഥിരമായി ചോദിക്കാറുള്ള കേരളത്തിലെ കിഴക്കോട്ടൊഴുകുന്ന നദികളെ കുറിച്ചിട്ടാണ്. കേരളത്തിലെ ആകെ നാൽപ്പത്തിനാല് നദികളാണുള്ളത്. ഇതിൽ നാൽപ്പത്തി ഒന്ന് നദികളും പടിഞ്ഞാറോട്ടൊഴുകുന്നവയാണ്. മൂന്ന് നദികൾ മാത്രമാണ് കേരളത്തിലെ കിഴക്കോട്ടൊഴുകുന്നവ. അവ ഏതൊക്കെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ കബനി, ഭവാനി, പാമ്പാർ എന്നിവയാണ്. ഈ മൂന്ന് നദികളിലും കിഴക്കോട്ടൊഴുകുന്നതിലെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള നദിയും ഏറ്റവും നീളം കൂടിയ നദിയുമാണ് കബനി നദി. ഈ മൂന്ന് നദികളിലെ ഏറ്റവും ചെറിയ നദി ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ അത് പാമ്പാറുമാണ്. ഇനി നമുക്ക് കബനി നദിയെക്കുറിച്ചിട്ട് കൂടുതൽ അറിയാം. കബനി നദി കേരളത്തിലെ വയനാടിലൂടെ ഒഴുകുന്ന നദിയാണ് കബനി നദി. കബനി നദി ഉത്ഭവിക്കുന്നത് പശ്ചിമഘട്ട മലനിരകളിലെ വയനാടിലെ തൊണ്ടാർമുടിയിൽ വെച്ചിട്ടാണ്. കബനി നദി പതിക്കുന്നതാവട്ടെ കർണാടകയിൽ വെച്ചിട്ട് കാവേരി നദിയിലും. കാവേരി നദിയുടെ ഒരു പ്രധാന പോഷക നദി കൂടിയാണ് കബനി നദി. കബനി നദിയുടെ കേരളത്തിലൂടെ ഒഴുകുന്ന നീളം എത്രയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ അൻപത്തി ആറ് പോയിന്റ് ആറ് കിലോമീറ്റർ ആണ്. എന്നാൽ കെ-, കബനി നദിയുടെ ടോട്ടൽ ലെങ്ത് അതല്ല കേട്ടോ, ഇരുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ ആണ്. കബനി നദി വയനാടിലൂടെ ഒഴുകുന്നു എന്ന് പറഞ്ഞില്ലേ? കബനി നദിയുടെ ഒരു പ്രധാന കൈവഴിയാണ് കരമനത്തോട്. ഈ കരമനത്തോടില് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ എർത്തേൺ ഡാം അല്ലെങ്കിൽ മണൽ അണക്കെട്ട് നിർമ്മിച്ചിട്ടുണ്ട്. അതിൻ്റെ പേരാണ് ബാണാസുര സാഗർ ഡാം. ഈ ബാണാസുര സാഗർ ഡാം വയനാടിലാണ് സ്ഥിതി ചെയ്യുന്നത്. കബനി നദിയിൽ തന്നെയുള്ള ഒരു ദ്വീപാണ് കുറുവ ദ്വീപ്. കുറുവ ദ്വീപും വയനാട്ടിലാണ് സ്ഥിതി ചെയ്യുന്നത്. കബനി നദി പണ്ട് കാലത്ത് കപില എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നു. അടുത്തതായി നമ്മൾ പറയാൻ പോകുന്നത് ഭവാനി നദിയെക്കുറിച്ചിട്ടാണ്. ഭവാനി നദി കേരളത്തിലൂടെ കിഴക്കോട്ടൊഴുകുന്നതിലെ രണ്ടാമത്തെ വലിയ നദിയാണ്. ഭവാനി നദി ഉത്ഭവിച്ചിട്ടുള്ളത് നീലഗിരി കുന്നുകളിൽ നിന്നാണ്. ഭവാനി നദി ഒഴുകുന്നത് പാലക്കാട് ജില്ലയിലൂടെയാണ്. ഭവാനി നദിയുടെ ടോട്ടൽ ലെങ്ത് ഇരുന്നൂറ്റി പതിനേഴ് കിലോമീറ്റർ ആണ്. എന്നാൽ കേരളത്തിലൂടെ വെറും മുപ്പത്തിയേഴ് പോയിന്റ് അഞ്ച് കിലോമീറ്റർ മാത്രമാണ് ഭവാനി നദി ഒഴുകുന്നത്. ഭവാനി നദി പാലക്കാടിലൂടെ ഒഴുകി തമിഴ്നാട്ടിൽ വെച്ചിട്ട് കാവേരി നദിയിലാണ് പതിക്കുന്നത്. കാവേരിയുടെ മറ്റൊരു പ്രധാന പോഷക നദിയാണ് ഭവാനി നദി. ഭവാനി നദിക്കൊരു പ്രധാന പോഷക നദി കേരളത്തിലുണ്ട്. അതാണ് ശിരുവാണിപ്പുഴ. ഈ ശിരുവാണിപ്പുഴ പാലക്കാടിലെ അട്ടപ്പാടിയിലൂടെയാണ് ഒഴുകുന്നത്. അട്ടപ്പാടിയിലൂടെ ഒഴുകുന്ന നദി ഏതെന്ന് ചോദിക്കുകയാണെങ്കിൽ അത് ശിരുവാണിപ്പുഴയാണ്. നമ്മുടെ തഴ-, തമിഴ്നാട്ടിലെ കോയമ്പത്തൂരിലെ ശുദ്ധജലം നൽകുന്നത് ശിരുവാണി ഡാമിൽ നിന്നാണ്.
അതുപോലെ തന്നെ വരഗാർ എന്ന് പറഞ്ഞിട്ട് മറ്റൊരു പോഷക നദിയും നമ്മുടെ ഭവാനിപ്പുഴയ്ക്കുണ്ട്. ഇത് കൂടാതെ മുക്കാലി തടയണ സ്ഥിതി ചെയ്യുന്നതും ഭവാനി നദിയിലാണ്. അടുത്തതായി നമ്മൾ പറയാൻ പോകുന്നത് പാമ്പാറിനെ പറ്റിയിട്ടാണ്. പാമ്പാറ് കേരളത്തിലെ കിഴക്കോട്ടൊഴുകുന്ന നദികളിലെ ഏറ്റവും ചെറിയ നദിയാണ് പാമ്പാറ്. വെറും മുപ്പത്തി ഒന്ന് കിലോമീറ്റർ മാത്രമേ പാമ്പാറിന് നീളമുള്ളൂ. ഇരുപത്തി അഞ്ച് കിലോമീറ്റർ മാത്രമാണ് പാമ്പാറ് കേരളത്തിലൂടെ ഒഴുകുന്നത്. പാമ്പാറ് ഉത്ഭവിച്ചിട്ടുള്ളത് ഇടുക്കിയിലെ ദേവികുളം താലൂക്കിലെ ബൺമൂറിൽ നിന്നാണ്. പാമ്പാറ് പതിക്കുന്നതും തമിഴ്നാട്ടിൽ വെച്ചിട്ട് കാവേരി നദിയിലാണ്. പണ്ടുകാലത്ത് തലയാറ് എന്നറിയപ്പെട്ടിരുന്നതും പാമ്പാറ് തന്നെയാണ്. പാമ്പാറിൻ്റെ പ്രധാനപ്പെട്ട പോഷക നദികളാണ് ഇരവികുളം, മയിലാടി, തീർത്ഥമല, തേനാറ്, ചെങ്കലാറ് എന്നിവ. ഇനി അടുത്തത് പാമ്പാറ് ഒഴുകുന്നത് മറയൂറിലൂടെയാണ്. പാമ്പാറ് ഒഴുകുന്നത് മറയൂറിലൂടെയാണ്. അതുപോലെ തന്നെ തൂവാനം വെള്ളച്ചാട്ടവും പാമ്പാറിലാണ്. തമിഴ്നാട്ടില് തേനാറും പാമ്പാറും ചേർന്നിട്ടാണ് കാവേരിയുടെ പ്രധാന പോഷക നദിയായിട്ടുള്ള അമരാവതി രൂപപ്പെട്ടിട്ടുള്ളത്. ഇതെല്ലാമാണ് നമ്മുടെ കിഴക്കോട്ടൊഴുകുന്ന നദികളെക്കുറിച്ച് പറയാനുള്ളത്. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank.